PM Shri വിവാദത്തിൽ ജോൺ ബ്രിട്ടാസിന് പിന്തുണയുമായി മുഖ്യമന്ത്രി. ബ്രിട്ടാസ് മികച്ച ഇടപെടൽ ശേഷിയുള്ള എംപി എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രശംസ. എന്നാൽ വിഷയം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. ഇടനിലക്കാരനെ വെച്ച് പാലം പണിതത് പിണറായി വിജയനെന്ന് വി.ഡി. സതീശൻ ആരോപിച്ചു.
സമകാലീന സംഭവങ്ങൾക്കും വിവാദ വിഷയങ്ങൾക്കുമെല്ലാം മറുപടി നൽകുന്നതായിരുന്നു മുഖ്യമന്ത്രി എറണാകുളം പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ മുഖാമുഖം പരിപാടി. സമീപകാലത്ത് ഏറ്റവും വിവാദമായി മാറിയ PM Shri പദ്ധതിയിൽ JohnBrittas എംപി ഇടനിലക്കാരനായി നിന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തലിന് മുഖ്യമന്ത്രി വിശദമായ മറുപടി നൽകി. സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി എംപിമാർ ചെയ്യുന്ന കാര്യം മാത്രമാണ് JohnBrittas ചെയ്തത് എന്നും മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. കഴിഞ്ഞ ലോക്സഭാ കാലത്തേതിൽ നിന്ന് വിഭിന്നമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ എംപിമാർ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
അപ്പോൾ നാടിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ എംപിമാർ ചെയ്യാൻ ബാധ്യതപ്പെട്ട കാര്യം അത് ബ്രിട്ടാസ് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതേസമയം PM ശ്രീയിൽ കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയെ BJP CPM രഹസ്യ ബാന്ധവത്തിന്റെ ഉദാഹരണമായാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ ശ്രീ എം ആയിരുന്നു ഇടനിലക്കാരൻ എങ്കിൽ ഇപ്പോൾ അത് ജോൺ ബ്രിട്ടാസായി മാറിയിരിക്കുന്നു. മാത്രവുമല്ല, ഇനിയും ഏറെ ഇടനിലക്കാരുണ്ടെന്നും VD Satheesan ആരോപിക്കുന്നു. കിഫ്ബിക്കെതിരായ ED നോട്ടീസിനെ കുറിച്ചും മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി വിശദമായി സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇത്തരം പല നോട്ടീസുകൾ ഇനിയും വരുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് മാത്രമാണ് കിഫ്ബി പ്രവർത്തിക്കുന്നത്. അങ്ങനെ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന് തന്നെയാകും കിഫ്ബിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിലപാടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഞങ്ങൾ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടാണ്. ഒരു ലംഘനവും ആ കാര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഒരു മണിക്കൂറോളം നീണ്ട മുഖാമുഖം പരിപാടിയിൽ ജമാഅത്ത് ഇസ്ലാമിക്കും RSSനുമെതിരെ രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDF അണികൾ എങ്ങനെ പൊറുക്കുമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. പ്രദീപ് Joseph, Mathrubhumi news, Kochi.